പേടി നിലനിൽക്കുകയാണ് യഥാർത്ഥത്തിൽ Wayanad ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഇപ്പോൾ. ഫെങ്കൽ ചുഴലിക്കാറ്റ് തമിഴ്നാടിനെ പിടിച്ചുലച്ചപ്പോഴും അവർ വളരെയധികം ഭയന്നു. മലനിരകളിൽ എവിടെയെങ്കിലും ഉരുൾ പൊട്ടുന്നുണ്ടോ എന്ന ഭയമാണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ജൂലൈ മുപ്പതിനുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവർ ഇരുന്നൂറ്റി അൻപത്തിനാലോളമായിരുന്നു. സർക്കാർ രേഖയിൽ കാണാതായവർ നാൽപ്പത്തിനാല് പേരാണ്. പക്ഷേ വിലാസമുള്ളവരും ഇല്ലാത്തവരുമായി അഞ്ഞൂറിലധികം പേർ അപ്രതീക്ഷിതരായെന്നാണ് നാട്ടുകാരുടെ വിശ്വാസം. വീടുകൾ നഷ്ടപ്പെട്ടവരും മൃതപ്രായമായവരും ഉറ്റവരുടെ ശരീരാവശിഷ്ടങ്ങൾ കിട്ടാത്തവരുമായി നിരവധി പേരാണ് ഇനിയും നിലനിൽക്കുന്നത്. വാസയോഗ്യമല്ലാത്ത വീടുപേക്ഷിച്ച് വാടക വീടുകളിൽ അഭയം തേടിയവർ ആയിരത്തി അറുന്നൂറോളമായിരുന്നു. നിലവിളി ഇതുവരെ Wayanad ടിൽ അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ഈ ഗ്രാമങ്ങളിൽ ജനസാന്ദ്രതയേറിയ ചൂരൽമല അങ്ങാടി ശബ്ദം അങ്ങാടി ശ്മശാനമായിട്ടാണ് നിലനിൽക്കുന്നത്. ആശ്വാസം എന്ന് പറയാൻ ഇരുമ്പ് കമ്പികൾ പിണച്ചുകെട്ടിയ സൈനികർ പടുത്ത ബെയിലിപ്പാലം മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. ദുരന്തകാലത്ത് സർക്കാർ സംവിധാനങ്ങളെല്ലാം വളരെയധികം ഉണർന്നു പ്രവർത്തിച്ചിരുന്നു. പരമാവധി പേരെ ജീവിതത്തിലേക്ക് തിരികെ നടത്തി ആശ്വാസവാക്കുകളുമായി പ്രധാനമന്ത്രി വരെ ദുരന്തമുഖത്തെത്തിയെങ്കിലും നാലു മാസം പിന്നിട്ടിട്ടും ജീവിത വഴി തെളിയാതെ കുറെ മനുഷ്യർ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് കോടതിയിലാണ് സംസ്ഥാനത്തെയും സംസ്ഥാനം കേന്ദ്രത്തെയും പരസ്പരം പഴിചാരി പ്രധാനമായും ആശ്വാസം കണ്ടെത്തുന്നത്. അതിരൂക്ഷ ഭാഷയിൽ കോടതി വിമർശിച്ചിട്ടും ഇരു കൂട്ടരും ഇരുട്ടിൽ തപ്പുകയാണ് ചെയ്യുന്നത്. ശ്രുതിയുടെയും നൗഫലിനെയും പോലുള്ളവരുടെ അതിജീവന കഥകൾ മാത്രമാണ് നിലനിൽക്കുന്ന ആശ്വാസം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഒരു ജനതയുടെ ജീവിതതാളം മുഴുവൻ നിലച്ചുപോയ ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ദുരന്തമായിട്ടാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. മുണ്ടക്കൈയും ചൂരൽമലയും പൊട്ടിയൊലിച്ചിറങ്ങിയതിന്റെ കണ്ണീർ ഇപ്പോഴും നിലനിൽക്കുന്നത് പുതുമലയിലാണ്. ദുരന്തം കൈയും കാലും കണ്ണും കാതുകളുമായി തിരിച്ചു നൽകിയ ശരീരാവശിഷ്ടങ്ങൾ ജാതിയും മതവുമില്ലാതെ കൂട്ടമായി സംസ്കരിച്ചവയാണ്. പുതുമല ശ്മശാനത്തിലെ കല്ലുകൾക്കെല്ലാം ഇപ്പോൾ പേരുകളും ഉണ്ടായിരിക്കുന്നു. ആമിൻ ഉമ്മ, വർഗീസ്, രാജേഷ് എന്നിങ്ങനെയാണവ. ഒരുപക്ഷെ കേരളം ഇതിനു മുമ്പ് ഇത്തരം ഒരു ശ്മശാനം ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. മരണം കൊണ്ട് തീർത്ത മഹത്തായ മതസാഹോദര്യമാണിവിടെ കാണാൻ കഴിയുന്നത്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്കുള്ള യാത്രയിലെ ആദ്യ ലക്ഷ്യം പുതുമല തന്നെയായിരുന്നു. നാലു മാസം കഴിഞ്ഞു ചെല്ലുമ്പോൾ ഈ കല്ലുകളിലെല്ലാം പേരുകളുണ്ടായിരുന്നു. ഓരോ പേരിന് മുന്നിലും ഹൃദയം പകുത്തു നൽകിയ നിരവധി പേരുടെ അർച്ചനകളും പൂച്ചെടികളും എന്നിവയെല്ലാം ഉണ്ട്. കല്ലറയ്ക്ക് മുന്നിൽ സ്ഥാപിച്ച നെയിം ബോർഡിൽ മൂന്ന് പേരുടെ പേരുകളാണ് ഉണ്ടായിരുന്നത്. നിവേദ്, ധ്യാൻ, ഇഷാൻ എന്നിങ്ങനെ. ഇവർ മൂന്നും സഹോദരങ്ങളാണ്. ശിലാഫലകത്തിന് മുകളിൽ കൊത്തിവെച്ചത് മൂന്ന് ബ്രദേഴ്സ് എന്നായിരുന്നു. പക്ഷെ അവിടെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യമുണ്ടായിരുന്നു. മൂന്ന് പേർക്കുമായി അവിടെ ഓരോ ഫോട്ടോയ്ക്ക് കീഴെ മൂന്ന് ചോക്ലേറ്റുകളും വെച്ചിട്ടുണ്ടായിരുന്നു. ചൂരൽമല ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായിരുന്നു ഇവരുടെ വീടുണ്ടായിരുന്നത്. അച്ഛൻ അനീഷും അമ്മ സൈനയുമാണ്. പൊട്ടി ഒലിച്ചിറങ്ങിയ ഉരുളിൽ വീടടക്കം കടപുഴകിയെടുത്തപ്പോൾ രക്ഷപ്പെട്ടത് അനീഷും സൈനയും മാത്രമായിരുന്നു. മക്കളുടെ മൃതദേഹങ്ങൾ പോലും ഇവർക്ക് കിട്ടിയിരുന്നില്ല. അവശേഷിപ്പുകളടക്കം ചെയ്തതിന്റെ ഡി എൻ എ പരിശോധനയിലാണ് മൂന്ന് പേരെയും പ്രധാനമായും തിരിച്ചറിഞ്ഞത്.
അന്നു മുതൽ അവരുടെ ഓർമ്മയുടെ മണ്ണിൽ ചോക്ലേറ്റുകളും പലഹാരങ്ങളുമൊക്കെയുമായി തങ്ങൾ പോകാറുണ്ടെന്ന് ബന്ധു തുറന്നു പറയുകയുണ്ടായി. കൂടാതെ ഒരു കുടുംബത്തിൽ നിന്ന് പതിനൊന്ന് പേർ വരെ നഷ്ടമായവരുമുണ്ട്. അച്ഛനെയും അമ്മയും ബാക്കി വെച്ച മൂന്ന് കുഞ്ഞുങ്ങൾ ഇങ്ങനെയാണ് നഷ്ടമായത്. ഇതെല്ലാവരുടെയും മനസ്സിൽ വേദനയുണ്ടാക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസം പുതുമലയിലെ പേരില്ലാ കല്ലറകൾക്ക് മൂന്ന് പേരുകൾ കൂടി വരികയുണ്ടായി. അവിടെ സംസ്കരിച്ചവരുടെ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം എത്തിയപ്പോൾ മൂന്ന് മിസാൻ കല്ലുകൾ കൂടി പുതുതായി എത്തിയിട്ടുണ്ട്. പാത്തുമ, നുസ്രത്ത് ബാഷ, ഫാത്തിമ എന്നിങ്ങനെ. മരിച്ചവരിൽ ഇരുന്നൂറ്റി അൻപത്തിനാല് പേരെയാണ് ഇതുവരെ പ്രധാനമായും തിരിച്ചറിഞ്ഞത്. തിരിച്ചറിയാൻ ഇനിയുമുണ്ട് നാൽപ്പത്തിനാലോളം പേരുകൾ ബാക്കി. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രം തിരിച്ചറിഞ്ഞ എൺപത് പേരാണിപ്പോൾ പുതുമലയിൽ വിശ്രമിക്കുന്നത്.